ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വായിക്കാം. ധർമാർത്ഥകാമമോക്ഷാഖ്യം യ ഇച്ഛേത് ശ്രേയ ആത്മനഃ ഏകമേവ ഹരേസ്തത്ര കാരണം പാദസേവനം. തത്താതാ ഗച്ഛ ഭദ്രം തേ യമുനായാസ്തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യദാ ഹരേ. സ്നാത്വാനുസവനം തസ്മിൻ കാളിന്ദ്യാ സലിലേ ശിവേ കൃത്വോചിതാനി നിവസൻ ആത്മനാ കൽപ്പിതാസനഃ. പ്രാണായാമേന ത്രികൃതാ പ്രാണേന്ദ്രിയ മനോമലം ശനൈർവിദസ്യാഭിധ്യായേ മനസാ ഗുരുണാ ഗുരും. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna. വായിക്കട്ടെ പ്രഭു.
വിഷ്ണുപ്രിയ മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, ശ്ലോക അധ്യായം എട്ട്, ശ്ലോകം നാൽപ്പത്തി ഒന്ന്. ധർമാർത്ഥകാമമോക്ഷാഖ്യം യ ഇശ്രേ ഇച്ഛേശ്രേയ ആത്മനഃ ഏകമേവ ഹരേസ്തത്ര കാരണം പാദസേവനം. hare krishna. വിവർത്തനം: ധാർമ്മികാചരണം, സാമ്പത്തികോന്നമനം, ഇന്ദ്രിയ ആസ്വാദനം, അവസാനം മോക്ഷം അഥവാ മുക്തി എന്നിവ നാലും കാക്ഷിക്കുന്ന ഏതൊരു വ്യക്തിയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളെ ആരാധിക്കുകയും ചെയ്താൽ അവന് അവയെല്ലാം നേടാൻ കഴിയും. hare krishna. ശ്ലോകം നാൽപ്പത്തിരണ്ട്. തദാദ ഗച്ഛ ഭദ്രം തേ യമുനായാസ്തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യദാ ഹരേ. hare krishna. വിവർത്തനം: എന്റെ പ്രിയപ്പെട്ട കുട്ടി ആയതുകൊണ്ട് ഞാൻ നിനക്ക് സകല സൗഭാഗ്യങ്ങളും നേരുന്നു. നീ യമുനയുടെ തീരത്തുള്ള മധുവനം എന്നു പേരുള്ള പരിശുദ്ധമായ ധാർമ്മിക വനത്തിലേക്ക് പോവുക. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എപ്പോഴും വസിക്കുന്ന അവിടെ എത്തുന്ന ആരും ഭഗവാന് സമീപത്തെത്തിയതിന് തുല്യമാകും. hare krishna. ശ്ലോകം നാൽപ്പത്തിമൂന്ന്. സ്നാത്വാനുസവനം തസ്മിൻ കാളിന്ദ്യാസലിലേ ശിവേ കൃത്തോജിതാനി നിവസന്നാത്മന കൽപ്പിതാസനഃ. hare krishna. വിവർത്തനം: നാരദമുനി നിർദ്ദേശിച്ചു, പ്രിയപ്പെട്ട കുട്ടി, കാളിന്ദി എന്നറിയപ്പെടുന്ന യമുനാ നദിയിലെ ജലം ശുദ്ധവും ശുഭദായകവുമാണ്. നീ അതിൽ ദിവസവും മൂന്ന് തവണ സ്നാനം ചെയ്യണം. സ്നാനാനന്തരം അഷ്ടാംഗ യോഗത്തിന്റെ അനിവാര്യങ്ങളായ ക്രമീകൃത തത്വങ്ങൾ അനുഷ്ഠിച്ച് ശാന്തവും സ്വസ്ഥവുമായ ഒരു സ്ഥലത്ത് ആസനസ്ഥനാകണം. hare krishna. ശ്ലോകം നാൽപ്പത്തിനാല്. പ്രാണായാമേന ത്രിവൃത പ്രാണേന്ദ്രിയ മനോമലം ശനൈർവിദസ്യാഭിധ്യാൻ അഭിധ്യായേൻ മനസാ ഗുരുണ ഗുരും. വിവർത്തനം: ഇരിപ്പിടത്തിൽ ശരിയായി ആസനസ്ഥനായ ശേഷം മൂന്ന് വിധത്തിലുള്ള ശ്വാസോച്ഛ്വാസ പരിശീലനത്തിലൂടെ ക്രമേണ പ്രാണവായുവിനെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും സ്വയം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് സമ്പൂർണമായി മുക്തമാക്കി അത്യന്തം ക്ഷമയോടെ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ധ്യാനിക്കുവാൻ ആരംഭിക്കണം. hare krishna. ശ്ലോകം നാൽപ്പത്തി അഞ്ച്. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേ ക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. hare krishna. വിവർത്തനം: ഇവിടെ ഭഗവാന്റെ രൂപവർണ്ണന നടത്തിയിരിക്കുന്നു. ഭഗവാന്റെ മുഖം ശാശ്വതമായി വളരെ സുന്ദരവും അദ്ദേഹത്തിന്റെ മനോഭാവം വളരെ പ്രസാദാത്മകവുമാണ്. അദ്ദേഹത്തിനെ ദർശിക്കുന്ന ഭക്തന്മാരുടെ മുന്നിൽ ഒരിക്കലും അദ്ദേഹം അപ്രസന്നമായ മുഖത്തോടെ പ്രത്യക്ഷപ്പെടാറില്ല.
അവരെ അനുഗ്രഹിക്കാൻ അദ്ദേഹം സദാ സന്നദ്ധനുമായിരിക്കും. അദ്ദേഹത്തിന്റെ കണ്ണുകളും മഷി എഴുതി അലങ്കരിച്ച കൺപുരികങ്ങളും ഉയർന്ന നാസികയും വിശാലമായ നെറ്റിയും എല്ലാം അതീവ സുന്ദരങ്ങളാണ്. എല്ലാ ദേവന്മാരെക്കാളും സുന്ദരനാണ് അദ്ദേഹം. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji. Thank you Prabhuji.
Hare Krishna.
Hare Hare Krishna Prabhuji.
Thank you.
ആ ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ ശ്ലോകം, നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ രണ്ടാമത്തെ വരിയിലെ ഏകം ഹി ഏവാന്നാ കിടക്കുന്നത്. ഒന്ന്
Yes yes
ഏകമേവാന്ന് എഴുതിയിരിക്കുന്നത് ഏകം ഹി ഏവാന്നാണ് അർത്ഥത്തിലും സംസ്കൃതത്തിലുള്ളത്. നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ ശ്ലോകം.
ആ യെസ്, അവിടെ യഥാർത്ഥത്തിൽ ഏകം ഹി ഏവ എന്നുണ്ട്.
ആ അതെ, ഹരേകൃഷ്ണ ഹരേകൃഷ്ണ
ഏകം ഹി ഏവ, സംസ്കൃതത്തിൽ ഏകം ഹി ഏവ ഉണ്ട്.
ആ hare Krishna.
Yes, thank you Vishnupriya Vineetha Devi Dasi Mataji. Hare Krishna.
Hare Krishna Prabhuji.
ഇവിടെ ധ്രുവ മഹാരാജാവ് നാരദ മഹർഷിയോട് തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. താൻ ഭഗവാനെ ആരാധിക്കാൻ വന്നിട്ടുള്ളത് ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചാണ്. തനിക്ക് തന്റെ പിതാമഹന്മാർ നേടിയിട്ടുള്ളതിനേക്കാൾ ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനം നേടണം. പ്രപിതാമഹനായിട്ടുള്ള ബ്രഹ്മാവ് നേടിയിട്ടുള്ള സ്ഥാനത്തിനേക്കാൾ ഉയർന്ന സ്ഥാനം നേടണം. അതിനാണ് ഞാൻ യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. അതാണ് എൻ്റെ ഉദ്ദേശം. അതിന് അങ്ങ് അനുഗ്രഹിക്കണം. അങ്ങയുടെ അനുഗ്രഹത്താൽ അതിന് സാധിക്കും. കാരണം അങ്ങ് ലോകത്തിനെ മുഴുവൻ അനുഗ്രഹിക്കുന്നതിനായി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നു. ഒരു സൂര്യനെ പോലെ അങ്ങ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയാണ് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിനായിട്ട്. അപ്പോൾ അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുകയും എൻ്റെ ആഗ്രഹം സാധിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ധ്രുവൻ തൻ്റെ ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെങ്കിലും അത് തൻ്റെ ഗുരുവായി വന്നിട്ടുള്ള നാരദ മഹർഷിയുടെ മുന്നിൽ തുറന്ന് പ്രകടിപ്പിച്ചു. അപ്പോൾ ആ ഒരു തുറന്ന മനസ്ഥിതി നാരദ മഹർഷിക്കും വലിയ സന്തോഷം നൽകി. നാരദ മഹർഷി ധ്രുവനിൽ പ്രീതനായി. ധ്രുവന് ധ്രുവനെ അനുഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നാരദ മഹർഷി പറയുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. നാരദ മഹർഷി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നീ നിന്റെ അമ്മയുടെ നിർദ്ദേശം പാലിക്കുന്നത് തന്നെയാണ് നല്ലത്. അമ്മ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ.
ഭഗവാന്റെ അനുഗ്രഹത്താലാണ് നിന്റെ പ്രപിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിന് സൃഷ്ടി നടത്താനുള്ള ശക്തി കിട്ടിയിട്ടുള്ളത്. അതേപോലെ നിന്റെ പിതാമഹനായിട്ടുള്ള സ്വയംഭവ മനുവിന് ഈ ലോകത്തിനെ മുഴുവൻ ഭരിക്കുന്നതിനുള്ള ശക്തി കിട്ടിയിട്ടുള്ളത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നീയും ഭഗവാന്റെ അനുഗ്രഹം നേടണം. സുരുചി നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ് എന്ന് സുനീതി ധ്രുവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നാരദ മഹർഷി പറയുകയാണ്, ആ അമ്മയുടെ മാർഗനിർദ്ദേശം പാലിക്കുന്നത് തന്നെയാണ് നിനക്ക് ഉത്തമമായിട്ടുള്ളത്, ശ്രേയസ്കരമായിട്ടുള്ളത്. നിനക്ക് അമ്മ കാണിച്ചു തന്ന ആ മാർഗം, ആ വഴി വളരെ യഥാർത്ഥമായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ള ഒരു മാർഗമാണ് എന്നിവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ ജനന്യ അഭിഹിത പന്ഥ, അമ്മയാണ് ഭഗവാനിലേക്കുള്ള മാർഗം കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ജനന്യാഭിഹിത പന്ഥ സവൈ നിശ്രേയസസ്യത്തെ, അത് തന്നെയാണ് നിനക്ക് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള മാർഗം. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഭഗവാൻ വാസുദേവസ്ഥം ഭജത പ്രവണാത്മന, നീ പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണമായിട്ട് ഭഗവാനെ സമർപ്പിച്ച് ഭഗവാൻ വാസുദേവനെയാണ് ഭജിക്കേണ്ടത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ആരാധനയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം ഭഗവാൻ വാസുദേവനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നുള്ള കാര്യം നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു, അല്ലെ? ഇത് ഏത് യുഗത്തിലാണ് പറയുന്നത്? സ്വയംഭുവ മനുവിന്റെ കൽപ്പത്തിലാണ്, സ്വയംഭുവ മന്വന്തരത്തിലാണ്, അതിലുള്ള സത്യയുഗത്തിലാണ് ഈ കാര്യം നടക്കുന്നത്, അല്ലെ? നമ്മുടെ ഈ ഒരു കൽപ്പത്തിലല്ല. അപ്പോൾ ഭഗവാൻ അവതരിച്ച സമയത്തല്ല ഇത് നടക്കുന്നത്. ഭഗവാൻ അവതരിക്കുന്നതിന്റെയും ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തിൽ സ്വയം അവതരിക്കുന്നതിന്റെ എത്രയോ മുന്നെയാണ് ഈ കാര്യം, ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ആ സമയത്തും ശ്രീകൃഷ്ണ ആരാധനയുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ആരാധന ഈ കഴിഞ്ഞ ദ്വാപരയുഗത്തിൽ ആരംഭിച്ചതല്ല. ശ്രീകൃഷ്ണ ആരാധന എല്ലാ യുഗത്തിലുമുണ്ട്. കാരണം യഥാർത്ഥ ഗുരുപരമ്പരയിലുള്ള ഗുരുപരമ്പരയിലുള്ള ആത്മീയാചാര്യന്മാർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യം അറിയാമായിരുന്നു. ഗുരുപരമ്പരയിലൂടെ അവർക്ക് ആ രഹസ്യം ഭഗവാനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധന തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് ഇവിടെ ധ്രുവന് പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊരു യുഗത്തിലാണ്. ഈ കഴിഞ്ഞ ദ്വാപരയുഗത്തിനേക്കാൾ എത്രയോ മുന്നേയുള്ള ഒരു സത്യയുഗത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ സമയത്താണ് നാരദ മഹർഷി പറയുന്നത്, ഭഗവാൻ വാസുദേവസ്ഥം ഭജത പ്രവണാത്മന, ഭഗവാൻ വാസുദേവനെയാണ് നീ ഭജിക്കേണ്ടത്.
ആ ഭഗവാൻ വാസുദേവൻ ദേവനെ ഭജിക്കുന്നതിന്റെ പ്രാധാന്യമാണ് അടുത്ത ശ്ലോകങ്ങളിൽ, അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ ധർമാർത്ഥകാമമോക്ഷാഖ്യം യ ഇച്ഛേത് ശ്രേയ ആത്മനഃ ഏകമേവ ഹരേസ്തത്ര കാരണം പാദസേവനം. ഭഗവാൻ വാസുദേവന്റെ അനുഗ്രഹമില്ലാതെ നമ്മൾക്ക് ഈ ഒരു ഭൗതിക ജീവിതത്തിൽ പോലും വിജയിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞോളൂ. നമ്മൾക്ക് ആത്മീയ ജീവിതത്തിൽ മാത്രമല്ല, ഭൗതിക ജീവിതത്തിൽ പോലും ധർമാർത്ഥകാമ മോക്ഷങ്ങൾ, ഇത് പ്രധാനമായിട്ടും ഭൗതിക ജീവിതത്തിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇതൊക്കെ ഭൗതിക ജീവിതത്തിന്റെ ഭാഗമാണ്. ആത്മീയ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഭക്തി, ഭഗവത് സേവനം എന്ന് പറയുന്നത്. ആ കാര്യത്തിൽ മാത്രമല്ല, ഭക്തിയിൽ മാത്രമല്ല, ഭൗതിക ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ പോലും ധർമാർത്ഥ കാമമോക്ഷാഖ്യം നിനക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജീവിതത്തിൽ പോലും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. അതിൽ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ദേവതാരാധനയുടെ കാര്യം പറയുന്നുണ്ട്. വേദങ്ങളിലൊക്കെ നമുക്ക് ദേവതാരാധനകളെ കാണാൻ സാധിക്കും. വ്യത്യസ്ത ദേവന്മാരെ ആരാധിച്ച് അവരുടെ പ്രീതി കൊണ്ട് ഭൗതിക നേട്ടങ്ങൾ നേടുന്നത്. പക്ഷേ ആ ആരാധനാ സമയത്തും ദേവന്മാരെ ആരാധിക്കുന്ന സമയത്തും ആ ആരാധിക്കുന്ന ബ്രാഹ്മണന്മാർ ആദ്യം സാളഗ്രാമശിലയെ ആരാ ആരാധിച്ചതിന് ശേഷമാണ് ദേവതാരാധന നടത്തുന്നത്. അല്ലെങ്കിൽ അവരെപ്പോഴും സാളഗ്രാമ ഉപാസന അല്ലെങ്കിൽ നാരായണ ശിലയെ ഉപാസിച്ചാണ് ദേവതാരാധന പൂർത്തീകരിക്കുന്നത്. ഭഗവാൻ വിഷ്ണുവിനെ കൂടാതെ യജ്ഞങ്ങൾ പൂർത്തിയാകുന്നില്ല എന്നുള്ള കാര്യം അന്നത്തെ ബ്രാഹ്മണന്മാർക്ക് അറിയാമായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ എല്ലാ യജ്ഞങ്ങളും യജ്ഞങ്ങളുടെ ഉദ്ദേശം ഭഗവാൻ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഭോക്താരം യജ്ഞതപസ, യജ്ഞഭോക്താവ് ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അപ്പൊ വിഷ്ണുവിന്റെ പ്രീതി ഉണ്ടെങ്കിൽ മാത്രമേ യജ്ഞങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ദേവന്മാർക്ക് സ്വന്തമായിട്ട് ആരെയും അനുഗ്രഹിക്കാനുള്ള അനുവാദമില്ല. ഭഗവാന്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ദേവന്മാർക്ക് എന്തെങ്കിലും അനുഗ്രഹം നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ബുദ്ധിയുള്ള വ്യക്തികൾ നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്ന ഒരു പ്രത്യേക കാര്യം, ഭാവാർത്ഥത്തിൽ പറയുന്ന കാര്യം. ഭഗവാൻ ഭഗവത്ഗീതയിൽ നിർദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. മാമേകം ശരണം വ്രജ, എന്നെ ശരണം പ്രാപിക്കുക. ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാ ദേവന്മാരും ഓട്ടോമാറ്റിക്കായിട്ട് സംതൃപ്തരായിക്കൊള്ളും എന്ന് പറയുന്നത്.
അപ്പോൾ ഭഗവാൻ വാസുദേവനെ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞു, അതിലൂടെയാണ് ജീവിത വിജയമുണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അതിന് എന്താണ് ചെയ്യേണ്ടത്, പ്രാക്ടിക്കലായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ധ്രുവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിയുന്ന സമയത്ത് സത്യയുഗത്തിലായതുകൊണ്ട് ധ്രുവന് ധ്യാനയോഗമാണ് നാരദ മഹർഷി ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം സത്യയുഗത്തിലെ ആത്മസാക്ഷാത്കാരത്തിന്റെ അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരത്തിന്റെ മാർഗം, അതിന്റെ പദ്ധതി ധ്യാനയോഗമാണ്. കൃതേയ ധ്യായതോ വിഷ്ണു ത്രേതായേ യജതോ മകേ ദ്വാപരേ പരിചര്യായാം കലൗ തത് ഹരികീർത്തന. സത്യയുഗത്തിൽ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗം ധ്യാനയോഗമായതുകൊണ്ട് ധ്യാനയോഗം ചെയ്യാൻ വേണ്ടി ആ ധ്രുവ മഹാരാജാവിന് നാരദ മഹർഷി നിർദ്ദേശം നൽകി. അപ്പോൾ ആ ധ്യാനയോഗത്തിന് പറ്റിയ ഒരു ശുചി ശുചിയുള്ള സ്ഥലത്ത് ഇരിക്കണം. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മന. ശുചിയായിട്ടുള്ള സ്ഥലത്ത്, ആത്മീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വേണം നമ്മൾ ധ്യാനയോഗം പരിശീലിക്കാൻ. അതിനായിട്ട് നാരദ മഹർഷി നിർദ്ദേശിച്ചിട്ടുള്ളത് വൃന്ദാവനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. വൃന്ദാവനത്തിലെ മധുവനം, മധുവനത്തിൽ ഇരുന്ന് ധ്യാനം നടത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ തത്താത ഗച്ഛ ഭദ്രം തേ യമുനാസ്തടം ശുചി പുണ്യം മധുവനം യത്ര സാന്നിധ്യം നിത്യതാഹരേ. ആ മധുവനത്തിന്റെ അല്ലെങ്കിൽ വൃന്ദാവനത്തിന്റെ ഭാഗമായിട്ടുള്ള ആ മധുവനത്തിന്റെ പ്രത്യേകത എന്താണ്? സാന്നിധ്യം നിത്യതാ ഹരി. അവിടെ ഹരിയുടെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട്, എല്ലാ യുഗത്തിലുമുണ്ട്, അല്ലെ? ദ്വാപരയുഗത്തിൽ മാത്രമല്ല, നിത്യത എല്ലാ യുഗത്തിലും ഭഗവാന്റെ നിത്യലീല നടക്കുന്ന സ്ഥലമാണ് വൃന്ദാവനം. എല്ലാ കാലാകാലങ്ങളായിട്ട് എല്ലാ യുഗങ്ങളിലും ഭഗവാന്റെ നിത്യമായിട്ടുള്ള ധാമമാണ്, നിത്യലീല നടക്കുന്ന ധാമമാണ് വൃന്ദാവനം എന്ന് പറയുന്നത്. വൃന്ദാവനത്തിൽ തന്നെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കൊടുത്തു, മധുവനത്തിൽ പോയിട്ട് ധ്യാനം നടത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഭാവാർത്ഥത്തിൽ വൃന്ദാവനത്തിലുള്ള പന്ത്രണ്ട് അതീന്ദ്രിയ ധാമങ്ങളുടെ നാമങ്ങൾ ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എടുത്ത് പറയുന്നുണ്ട്. അതെല്ലാം അതീന്ദ്രിയമായിട്ടുള്ള വനങ്ങളാണ്. ഇപ്പോഴും നമ്മൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഈ വനങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഭദ്രവനം, വില്ലവനം, ലോകവനം, ഭാണ്ഡീരവനം, മഹാവനം, മധുവനം, താലവനം, കുമുദവനം, ബഹുലാവനം, കാമ്യവനം, ഖദീർവനം, വൃന്ദാവനം. ഇങ്ങനെ പന്ത്രണ്ട് വനങ്ങൾ ആ വൃന്ദാവന പ്രദേശത്തുണ്ട്. അതിൽ മധുവനത്തിലേക്ക് പോകാനാണ് നാരദ മഹർഷി നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് യമുന യമുന നദിയുടെ തീരത്താണ്. വൃന്ദാവനത്തിൽ ഇങ്ങനെ ഈ പന്ത്രണ്ട് വനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള സ്നാനഘട്ടങ്ങളുമുണ്ട്, തീർത്ഥ സ്ഥലങ്ങളുമുണ്ട്, യമുന നദി ഒഴുകുന്ന ഘട്ടങ്ങളുമുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഭാവാർത്ഥത്തിൽ ഇരുപത്തിനാല് ഘട്ടങ്ങളുടെ തീർത്ഥ സ്നാനം ചെയ്യുന്ന ഘട്ടങ്ങളുടെ സ്ഥലവും പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഈ മധുവനത്ത് പോയി കഴിഞ്ഞാൽ, മധുവനത്തിൽ നമ്മൾ ഇന്നും പോയി കഴിഞ്ഞാൽ ധ്രുവഘട്ട് ധ്രുവഘട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലം കാണാൻ സാധിക്കും. അവിടെയാണ് ധ്രുവൻ തപസ്സിരുന്ന സ്ഥലം. ഇന്നും നമുക്ക് പോയി കഴിഞ്ഞാൽ, വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന സ്ഥലമാണ്. അപ്പോൾ മധുവനത്തിലേക്ക് പോകാൻ വേണ്ടി നിർദ്ദേശം നൽകി. ആ മധുവനത്തിൽ പോയി ദിവസവും യമുനയിൽ മൂന്ന് ദിവസം മൂന്ന് നേരം കുളിച്ച് ശുദ്ധമായതിനു ശേഷം വേണം ധ്യാനം പരിശീലിക്കാൻ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് ധ്യാനം പരിശീലിക്കാൻ പരിശീലിക്കേണ്ടതെന്ന് വിശദമായിട്ട് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവത്ഗീതയിൽ അതിൻ്റെ ഒരു സൂചന ആറാമത്തെ അധ്യായത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. അല്ലെ? ഭഗവാനെ ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് മത്പര എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഭഗവാനെ ധ്യാനിക്കാൻ വേണ്ടി അവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. ഭഗവാന്റെ ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് ഇവിടെ വിശദമായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്നാത്വാ അനുസവനം തസ്മിൻ കാളിന്ദ്യാസലിലേ ശിവേ കൃത്വോചിതാനി നിവസൻ ആത്മനാ കൽപ്പിതാസനഃ. ദിവസവും യമുനയിൽ യമുന യമുനയ്ക്ക് വളരെ ശുദ്ധീകരിക്കുന്ന ശക്തിയുണ്ട്. യമുന നദി പുണ്യനദിയാണ്. അതുകൊണ്ട് ദിവസവും യമുനയിൽ മൂന്ന് ദിവസം മൂന്ന് മൂന്ന് നേരം സ്നാനം ചെയ്തതിന് വേ ശേഷം വേണം ധ്യാനം പരിശീലിക്കാൻ എന്നുള്ള കാര്യം ധ്രുവന് പറഞ്ഞു കൊടുത്തു. പ്രാണ പ്രാണായാമേന ത്രിവൃത പ്രാണേന്ദ്രിയ മനോമലം ശനൈ വിദസ്യാഭിധ്യായേ മനസാ ഗുരുണാ ഗുരും. അങ്ങനെ ശുദ്ധനായി വന്ന് ഇരുന്നതിന് ശേഷം എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ. എങ്ങനെയാണ്? ശൈലാജിന കുശോത്തരം, ശൈലാജിന കുശോത്തരം, കുശപ്പുല്ല് വിരിച്ച് അതിന്റെ മുകളിൽ മാൻതോലിന്റെ മുകളിൽ തുണി വിരിച്ച് വേണം ഇരിക്കാൻ ധ്യാന യോഗം പരിശീലിക്കുന്നതിന് വേണ്ടി. സമ കായശിരോഗ്രീവം, കഴുത്ത്, ശിരസ്, ഉടൽ ഇതെല്ലാം ഒരേ നേർരേഖയിൽ ഇരുന്നു കൊണ്ട് പ്രാണായാമം പരിശീലിക്കണം അല്ലെ. പ്രാണായാമം പരിശീലിക്കാൻ വേണ്ടിയും പറഞ്ഞു കൊടുത്തു. പ്രാണായാമേന ത്രിവൃത പ്രാണേന്ദ്രിയ മനോമലം, മനസ്സിലുള്ള എല്ലാ ദോഷങ്ങളും ദുഷിച്ച ചിന്തകളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രാണായാമം പരിശീലിക്കണം. അതിനുശേഷം വേണം ഭഗവാനെ ധ്യാനിക്കാൻ. ധ്യായേ മനസാ ഗുരുണാം ഗുരു, മനസ്സുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവായിട്ടുള്ള പരമോന്നതനായിട്ടുള്ള ഗുരുവിനെ ധ്യാനിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പരമ പരമോന്നതനായിട്ടുള്ള ഗുരു ആരാണ്? കൃഷ്ണം വന്ദേ ജഗദ്ഗുരു, ശങ്കരാചാര്യര് പറയുന്നുണ്ട്. എല്ലാവരുടെയും ഗുരുവാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. എല്ലാവർക്കും ജ്ഞാനം പകർന്നു നൽകുന്ന വ്യക്തിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിക്കണം, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏതെങ്കിലും ഒരു രൂപത്തിനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്ന് പറയുന്നത്.
അപ്പൊ ധ്യാനിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഭഗവാന്റെ രൂപമാണ്. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിക്കുന്നതാണ്, അല്ലാതെ മറ്റെന്തെങ്കിലും ശൂന്യതയെ ധ്യാനിക്കുന്നതല്ല ധ്യാനം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭൗതിക വിഷയങ്ങളെ ധ്യാനിക്കുന്നതല്ല ധ്യാനം. യോഗ ക്ലാസ്സിലൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കാറ്, ഭഗവാനെ ധ്യാനിക്കാൻ അവർ പറയുന്നില്ല. യോഗ എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്നാണ് അർത്ഥം. യുജ്യതേ ഇത് യോഗ. ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്ത യോഗം എന്തല്ല, യോഗമല്ല, അത് അയോഗമാണ്, യോഗമല്ല എന്നാണ് പറയുന്നത്. നമ്മൾ വിഷയത്തിനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ താഴോട്ടാണ് പോകുന്നത് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്. ധ്യായത്തോ വിഷയാൻ പുംസ, പിന്നെ കാമക്രോധങ്ങളാണ് ഉണ്ടാകുന്നത്. സ്മൃതി ഭ്രംശാ ബുദ്ധിനാശം, ബുദ്ധിനാശത്തിലേക്കാണ് വിഷയധ്യാനം കൊണ്ടുപോകുന്നത്. അപ്പൊ ഏത് വിഷയത്തിനെ ധ്യാനിച്ചു കഴിഞ്ഞാലും നമുക്ക് ഉയർച്ച ഉണ്ടാകുന്നില്ല. ഭഗവാനെ ധ്യാനിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇത് സത്യയുഗത്തിലായതുകൊണ്ട് ഇങ്ങനെയൊരു ധ്യാനം ശുപാർശ ചെയ്തു. കലിയുഗത്തിൽ ഈ ധ്യാനത്തിന്റെ അതേ ഫലം ലഭിക്കുന്നതിന് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ നിരന്തര കീർത്തനത്തിലൂടെ ഈശ്വര സ്മരണ ഈശ്വരൻ സ്മരണയിൽ നമ്മൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പം അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഉദ്ദേശം എന്താണ്? എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കുക, ഈശ്വരനെ സ്മരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇപ്പൊ സത്യയുഗത്തിൽ ധ്യാനമാണ് മാർഗമെങ്കിൽ കലിയുഗത്തിൽ നാമജപമാണ് അല്ലെങ്കിൽ നാമസങ്കീർത്തനമാണ് മാർഗം. രണ്ടിലൂടെയും നമുക്ക് ഈശ്വര സ്മരണയിലേക്ക് നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കും. അടുത്ത ശ്ലോകം മുതൽ ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപം എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ആ രൂപം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭഗവത് രൂപം എങ്ങനെ ധ്യാനിക്കണമെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദമായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. പ്രസാദ അഭിമുഖം, ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ ആ മനോഭാവം എന്താണ്? പ്രസാദാഭിമുഖം, എപ്പോഴും അനുഗ്രഹ അനുഗ്രഹഭാവത്തിലിരിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. അപ്രസന്ന ഭാവത്തിൽ ഒരിക്കലും ഭഗവാൻ ഭക്തന്മാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറില്ല എന്നാണ് പറയുന്നത്. പ്രസാദാഭിമുഖം, എപ്പോഴും അനുഗ്രഹഭാവത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ ഒരിക്കലും ആരെയും ശപിക്കാറില്ല. പ്രസാദാഭിമുഖം ശശ്വത് പ്രസന്നവദനേക്ഷണം, ഭഗവാന്റെ മുഖം എപ്പോഴും പ്രസന്നമാണ്. പ്രസന്നവദനേക്ഷണം, അപ്രസന്നമായിട്ട് ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകുന്നില്ല എന്നിവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരുന്നുണ്ട്. പ്രസന്നവദനേക്ഷണം സുനാസം സുഭ്രുവം ചാരു കപോലം സുരസുന്ദരം. സുനാസം, ഭഗവാന്റെ നാസിക, ഭഗവാന്റെ മൂക്ക് വളരെ സുന്ദരമാണ്.
ആ വടിവൊത്ത ഭഗവാന്റെ മൂക്ക്. സുനാസം സുഭ്രവം, ഭഗവാന്റെ പുരികങ്ങൾ, ഭഗവാന്റെ പുരികവും വളരെയധികം മനോഹരമാണ്. ചാരുകപോലം, ഭഗവാന്റെ നെറ്റിത്തടം, സുന്ദരമായിട്ടുള്ള ആ നെറ്റിത്തടം. സുരസുന്ദരം, എല്ലാ ദേവന്മാരുടെയും എല്ലാ ദേവന്മാരേക്കാൾ സുന്ദരമാണ് ഭഗവാന്റെ ആ ഒരു ശരീരം, ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സുന്ദരമായിട്ടുള്ള രൂപത്തിനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ആ രൂപത്തിനെയാണ് ധ്രുവൻ ധ്യാനിക്കേണ്ടതെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഇനി ആ രൂപത്തിന്റെ ഓരോ അംഗത്തെയും കുറിച്ച് വിശദമായിട്ട് ധ്യാനത്തിനായിട്ട് ധ്രുവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി.
യെസ്, അനുത്തരം അത് ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു.